ഐ എസ് എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് ജീവൻ മരണ പോരാട്ടമാണ്. ഇന്ന് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്ലേ ഓഫ് കാണാതെ പുറത്താകും. ഇന്ന് രാത്രി ഏഴര മണിക്ക് കൊച്ചിയിൽ നടക്കുന്ന മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സി ആണ് എതിരാളികൾ. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് ചേരുന്നു. ഗുഡ് മോർണിംഗ് അനിൽ, പറയൂ.
Good morning S K N. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസൺ എല്ലാം കൊണ്ടും ഒരു നഷ്ടങ്ങളുടെ അല്ലെങ്കിൽ ഏറ്റവും തിരിച്ചടികളുടെ ഒരു സീസണാണ് കടന്നു പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഏറെക്കുറെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കാണാതെ പുറത്തായി എന്ന് വേണമെങ്കിൽ ഈ ഘട്ടത്തിൽ പറയാം. ഇനി സാങ്കേതികമായി ഇല്ലെങ്കിൽ ചില കാൽക്കുലേറ്ററിൽ ചില പ്രതീക്ഷയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാനായില്ലെങ്കിൽ, അതായത് തോൽവി അല്ലെങ്കിൽ സമനില ആണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി പുറത്താവും. ഇതിനോടകം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതകൾ ഏറെക്കുറെ അടഞ്ഞിരിക്കുന്നു. നിലവിൽ ആ, ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇരുപത്തിനാല് പോയിന്റ് മാത്രമാണ് ഉള്ളത്. ഈ സീസണിൽ പതിനൊന്ന് തോൽവിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ വലിയ തിരിച്ചടികളുടേതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതകൾ എന്നുള്ളത് ശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളിലും മികച്ച മാർജിൽ ജയിക്കണം. ഒപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ പോയിന്റ് പട്ടികയിൽ മുന്നിലുള്ള North East United, Mumbai City F C അടക്കമുള്ള ടീമുകൾ ഒക്കെ തന്നെ ആ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ തോൽക്കണം എന്നുള്ള അവസ്ഥയാണ്. അങ്ങനെ ഭാഗ്യത്തിന്റെ കൂടി കനിവ് കാത്തിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. പക്ഷേ ആരാധകരൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തി ഈ സീസണിൽ ഗാലറിയിൽ നിന്ന് മാറി നിന്ന സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തെങ്കിലും സാധിക്കുമോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. എന്തായാലും ആ, കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാൽ പോലും അവസാനം ആരാധകർക്ക് വേണ്ടിയെങ്കിലും ഈ മൂന്ന് മത്സരമെങ്കിലും കളിക്കുമെന്ന പ്രതീക്ഷയിലാണ്. മത്സരം ഇന്ന് നടക്കുന്നത് കൊച്ചി കലൂർ ജവഹർലാൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ്. ഏതായാലും ആരാധകർക്ക് വേണ്ടി മികച്ച മത്സരം ഈ മൂന്ന് മത്സരമെങ്കിലും കളിച്ച് അവസാനിപ്പിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമെന്നെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. S K.
Okay, thank you.